നമ്മുടെ പ്രഗത്ഭരായ എല്ലാ സംഗീത സംവിധായകരും, ഹിന്ദിയിലെ കാര്യം പറയുകയും വേണ്ട, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഹിന്ദിയിൽ ഏറ്റവും കൂടുതൽ പാട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതും ഈ രാഗത്തിൽ തന്നെയായിരിക്കും. അത്രയ്ക്ക് വശ്യമാണ് ഈ രാഗം. മലയാളത്തിൽ പെട്ടെന്ന് പറയുകയാണെങ്കിൽ സുറുമ എഴുതിയ മിഴികളെ, ഇനിയും നിൻ ഗാനം, ഇനിയും നിന്നാന, അങ്ങനൊരു പാട്ടുണ്ട്. പിന്നെ പാരിജാതം തിരുമിഴി തുറന്നു, ധാരാളം ധാരാളം, പൂന്തേനരുവി, പ്രസിദ്ധമായ ഒരുപാട് ഒരുപാട് പാട്ടുകൾ, സുറുമ എഴുതിയ മിഴികളെ, താനേ തിരിഞ്ഞു മറിഞ്ഞും, ബാബുരാജിന്റെ. അദ്ദേഹമാണ് പ്രത്യേകിച്ച് ഹിന്ദുസ്ഥാനി രാഗം കൂടുതൽ, സംഗീതം കൂടുതൽ നമ്മുടെ മലയാളത്തിലേക്ക് എത്തിച്ചത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഹിന്ദുസ്ഥാനി രാഗത്തിൽ പഹാഡിയിലുള്ള പോലെ മറ്റേത് രാഗത്തിലുള്ള പാട്ടുകൾക്കും അതിന്റേതായ ഒരു വശ്യതയുണ്ട്. പിന്നെ ഈ ഹിന്ദുസ്ഥാനി സംഗീതത്തെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ കർണാടക സംഗീതത്തിലൊക്കെ എത്ര എത്രയോ ആഴത്തിലുള്ളതും.